ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്ന ഒരു സ്നാക്ക് റെസിപ്പിയാണ് കേട്ടോ. ethapazham ഉപയോഗിച്ച് റെഡിയാക്കി എടുക്കാം. നമുക്ക് എങ്ങനെയാണ് റെഡിയാക്കി എടുക്കുന്നതെന്ന് നോക്കാം. ഞാൻ 2 പഴം കൊണ്ട്, നല്ല വലിപ്പമുള്ള പഴമാണ് കേട്ടോ. ചെറിയ പഴമാണെങ്കിൽ 3 പഴം എടുക്കാം. നന്നായിട്ട് പഴുത്തിരിക്കണം, തൊലിയൊക്കെ കറുത്തിട്ട് ഇതുപോലെ. അപ്പോൾ ഒരു ബൗളിലേക്ക് 2 പഴവും ചേർത്ത് കൊടുക്കാം. വളരെ എളുപ്പത്തിൽ റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു സ്നാക്ക് റെസിപ്പിയാണ്. അപ്പോൾ പഴം ഒന്ന് കൈ കൊണ്ട് ഞെരടിയെടുക്കാം, അല്ലെങ്കിൽ ഫോർക്ക് ഉപയോഗിച്ചിങ്ങനെ ഒന്ന് മുറിച്ചിട്ട്. ഞാൻ എളുപ്പം വലിപ്പമുള്ള പഴമായതുകൊണ്ട് തന്നെ ഞാൻ പൊട്ടറ്റോ മാഷ് ചെയ്യണ മാഷറും കൊണ്ട് ഒന്ന് ഉടച്ചെടുക്കാം ആദ്യം. പിന്നെ കൈ വെച്ച് കുഴയ്ക്കുമ്പോൾ എളുപ്പമുണ്ടത്. അപ്പോൾ അങ്ങനെ ഉടച്ചെടുക്കാം. കുട്ടികൾക്കൊക്കെ ആണെങ്കിലും ഒരു ഹെൽപ്പ് കൊടുത്താൽ പെട്ടെന്ന് അവർക്ക് തന്നെ ഒന്ന് ട്രൈ ചെയ്യാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ. ethapazhamമൊക്കെ നമ്മൾ കൊണ്ട് പഴംപൊരിയൊക്കെ എപ്പോഴും ഉണ്ടാക്കുന്നതാണല്ലോ. അപ്പോൾ ഇതൊരു വ്യത്യസ്തമായിട്ട് എളുപ്പത്തിൽ റെഡിയാക്കി എടുക്കാം. അപ്പോൾ കൈ കൊണ്ട് തന്നെ ഇങ്ങനെ കുഴച്ചെടുക്കാം. അപ്പോൾ അല്പമൊക്കെ കടിക്കാൻ കിട്ടുന്നതിനും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഒരു വ്യത്യസ്തമായിട്ട് റെഡിയാക്കി എടുക്കാം. അത് ഒത്തിരി സമയത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. എല്ലാം കൂടെ കൂടി കുഴയ്ക്കുക, നമ്മൾ കൈ കൊണ്ട് നുള്ളിയിടുക. അപ്പോൾ പഴം നുള്ളിയിട്ടതാണെന്ന് റെഡിയാക്കി എടുക്കണേ. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. പഴം ഉടച്ചെടുത്തു. ഞാനകത്തേക്ക് ഏലക്കാപ്പൊടി ഒരു 5-8 ഏലക്കാപ്പൊടി ചേർക്കുക. 5 ടേബിൾ സ്പൂൺ പഞ്ചസാര, അത് ചെറിയ തരിയുള്ള പഞ്ചസാരയാണ് കേട്ടോ, അതും കൂടെ ചേർത്ത് കൊടുക്കുക. അതിൻ്റെ ഇടയ്ക്കിടയ്ക്ക് 2-3 സ്പൂൺ മിൽക്ക് ചേർത്ത് ഒന്ന് കുഴച്ച് യോജിപ്പിക്കുക. നമുക്കൊരു നല്ലൊരു ബാറ്ററായിട്ട് കിട്ടാൻ വേണ്ടി. ബാറ്റർ എന്ന് പറയുമ്പോൾ ഒരുപാട് ലൂസായിട്ടുള്ള ബാറ്ററല്ല കേട്ടോ. അപ്പോൾ പഴത്തിൻ്റെ അളവനുസരിച്ച് ഇച്ചിരി പാലിൻ്റെ അളവ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വ്യത്യാസം വരുത്താം. ഒന്ന് മുറിഞ്ഞ് മുറിഞ്ഞ് വീഴുമ്പോൾ നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ നുള്ളിയിടുന്നൊരു പരുവം, അതാണ് വേണ്ടത് ശരിക്കും. നമ്മൾ നെയ്യപ്പമൊക്കെ ഉണ്ടാക്കിയിടുമ്പോൾ കിട്ടുന്നൊരു പരുവം ഉണ്ടല്ലോ അത്. അപ്പോൾ ഞാൻ ആകെ ചേർത്ത് കൊടുത്തിരിക്കുന്ന ഈ 2-3 ടേബിൾ സ്പൂൺ മിൽക്കും 5 ടേബിൾ സ്പൂൺ പഞ്ചസാരയും പിന്നെ 1 ടേബിൾ സ്പൂൺ അപ്പത്തിൻ്റെ പൊടി, അരിപ്പൊടി. അതിന് നല്ലൊരു ക്രിസ്പിനെസ് കിട്ടും പുറത്ത്. പിന്നെ കോൺഫ്ലവറാണ് കേട്ടോ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ 5 ടേബിൾ സ്പൂൺ പഞ്ചസാരയും 1 ടേബിൾ സ്പൂൺ അരിപ്പൊടിയും, വറുത്തതോ വറുക്കാത്തായാലും കുഴപ്പമില്ല, അപ്പത്തിൻ്റെ ഒരുപാട് തരിയില്ലാത്ത പൊടിയാണ്. പിന്നെ ബാക്കിയത്തെ 4 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ അതും കൂടെ ചേർത്തിട്ട് കുഴച്ചെടുക്കാം. അപ്പോൾ ഒരുപാട് കട്ടിയായി പോകുമെന്ന് തോന്നുവാണെങ്കിൽ ഇച്ചിരി പാലൊഴിച്ചൊന്ന് ലൂസാക്കി എടുക്കുക. ഞാൻ അവസാനം കൺസിസ്റ്റൻസി കാണിക്കാം. ഇങ്ങനെ കൈ കൊണ്ട് നമ്മൾ നുള്ളിയിട്ടില്ലേ, ആ ഒരു പരുവത്തിൽ കിട്ടണം. ഞാനിപ്പോൾ സ്പൂണും കൊണ്ടാണ് കോരി വയ്ക്കുന്നത്, കൈ കൊണ്ട് വേണമെങ്കിലും ഇടാം ആ ഒരു പരുവത്തിൽ. അപ്പോൾ പഴം നുള്ളിയിട്ടതാണ് ശരിക്കും അതിൻ്റെ പേര്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ എളുപ്പമാണ്, എല്ലാം കൂടെ കുഴച്ചിട്ട് എണ്ണ ചൂടാക്കി ഒഴിക്കുക, അത്രേ ഉള്ളൂ. ഷേപ്പൊന്നും വേണമെന്നൊന്നുമില്ല. ഞാനിതിനകത്ത് ഇച്ചിരി സോഡപ്പൊടി ചേർക്കുന്നുണ്ട് കേട്ടോ, ബൈകാർബണേറ്റ് സോഡ 2 നുള്ളി ചേർക്കുമ്പോൾ ഇച്ചിരി ഗുണ്ടുമണിയായിട്ട് കിട്ടും. അങ്ങനെ കിട്ടണം നിർബന്ധമൊന്നുമില്ല, പക്ഷേ എനിക്കങ്ങനെ ഇരിക്കണം നല്ല ഭംഗിയില്ല കാണാൻ. അപ്പോൾ അതിന് ഇച്ചിരി ഒരു ഷേപ്പൊക്കെ കിട്ടും. അപ്പോൾ നമ്മൾ ഇതെല്ലാം നമ്മുടെ കൺസിസ്റ്റൻസി ഒന്ന് കറക്റ്റാക്കി എടുക്കണം.
യോജിപ്പിച്ച് ഇളക്കിയെടുക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ കട്ടി കൂടുതലായി പോകാൻ തോന്നുവാണെങ്കിൽ ഒരല്പം പാലൊഴിച്ച് ലൂസാക്കിയെടുക്കുക, അത്രയേ ഉള്ളൂ. രണ്ടും കൂടെ മിക്സ് ചെയ്യാം. പൊടിയും പാലും ഇങ്ങനെ മിക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഏകദേശമായി. എനിക്കിപ്പോഴും തോന്നുന്നു ഒരു നെയ്യപ്പമൊക്കെ ഉണ്ടാക്കണ ഒരു പരുവം അതാണ് വേണ്ടത് കേട്ടോ. എല്ലാം കുഴച്ച് യോജിപ്പിച്ച് വെക്കുക. പിന്നെ എണ്ണ ചൂടാവണ സമയം നമുക്ക് ചുട്ടു തുടങ്ങാം. ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണത് നല്ലതായിരിക്കും. കുഴച്ചെടുത്തു കണ്ടോ, അങ്ങനെ വിട്ട് വിട്ട് ചാടണം. അപ്പോൾ നമ്മുടെ കൈ കൊണ്ട് നുള്ളി വരുന്ന ഒരു പരുവാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഒരു പൊടിക്ക് 2 നുള്ളു ഉപ്പ് ചേർക്കുക, 2 നുള്ളു സോഡാപ്പൊടി ചേർക്കുക, ബൈകാർബണേറ്റ് സോഡ കേക്കൊക്കെ ഉണ്ടാക്കണ ഉപയോഗിക്കുന്നത് അത് സെയിം. ഉപ്പും ചേർത്തു. അപ്പം ഞാൻ മൂടി വെക്കട്ടെ. അപ്പം എണ്ണ ചൂടാക്കിയെടുക്കാം നമുക്ക്. ഏകദേശം ഒരു അരമണിക്കൂർ കഴിഞ്ഞു കേട്ടോ. അത് ചുടുന്നതിന് മുമ്പ് ഒന്നുകൂടി ഇളക്കി യോജിപ്പിക്കുക, അത്രേ ഉള്ളൂ. അത് നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റും. വളരെ ടേസ്റ്റിയാണ്, കുട്ടികൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. പുറം നല്ല ക്രിസ്പി ആയിരിക്കും കേട്ടോ, നമ്മൾ അരിപ്പൊടിയൊക്കെ ചേർക്കുന്നതുകൊണ്ട്. അകത്ത് നല്ല സോഫ്റ്റും ആയിരിക്കും. എനിക്ക് ഇങ്ങനെ ഒരു തവി പോലെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ കണ്ടോ ഇങ്ങനെ വിട്ട് വിട്ട് ചേർക്കണം. കൈ കൊണ്ട് ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ എടുത്തിട്ടാലും മതി. കയ്യിൽ എണ്ണ തെറിക്കാതിരിക്കാനാണെങ്കിൽ സ്പൂൺ ഉപയോഗിക്കുക. അപ്പോൾ പാൻ ചൂടാക്കി അതിനകത്തേക്ക് ഞാൻ സൺഫ്ലവർ ഓയിലാണ് നമ്മുടെ സ്നാക്സ് പൊരിച്ചെടുക്കുന്നത്. എണ്ണ ചൂടാവട്ടെ. ചൂടായി കഴിയുമ്പോൾ ഒന്ന് മീഡിയം ഹീറ്റിലേക്ക് വെക്കുക. എണ്ണ ചൂടായി ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. നോക്കൂ, നമ്മൾ ഒരല്പം ഇട്ട് കൊടുത്തപ്പോൾ അത് പൊന്തി വന്നു. പെർഫെക്റ്റായിട്ട് ചൂടായിട്ടുണ്ട്. അപ്പം നമുക്ക് ചുട്ടു തുടങ്ങാം. ഇനി കോരി ഒഴിച്ച് ചുട്ടെടുത്താൽ മതി. ചുട്ട് കഴിയുമ്പോൾ നമ്മളൊരു കിച്ചൺ ടവലിലേക്ക് വെക്കുക. ആദ്യമുള്ള എണ്ണയൊക്കെ ഒന്ന് മാറ്റിയെടുക്കുക. ചൂടോടെ തന്നെ കഴിക്കുമ്പോഴാണ് കേട്ടോ ടേസ്റ്റ്. അപ്പോൾ അകത്ത് നല്ല ക്രിസ്പിനെസ് ആയിട്ടിരിക്കും. അപ്പം നമ്മൾ കുഴച്ച് വെച്ച് കഴിഞ്ഞിട്ട് ചായ കുടിക്കുന്നതിന് മുമ്പ് ചുട്ടെടുക്കുക. ഇതുപോലെ ഇങ്ങനെ കോരി വെച്ച് ചുട്ടെടുക്കുക. ഞാൻ പറഞ്ഞ പോലെ കൈ കൊണ്ടും ഇങ്ങനെ ഇടാം കേട്ടോ. ഇങ്ങനെ പിടിക്കുമ്പോൾ ഇങ്ങനെ വിട്ട് വിട്ട് പോരണം.
അപ്പോൾ ethapazham-ഒക്കെ നാട്ടിൽ ഇഷ്ടംമാതിരി കിട്ടുന്നതാണല്ലോ. ഇവിടെ നല്ല പഴം കിട്ടാൻ പാടാണ്. അപ്പോൾ ethapazham അധികമൊക്കെ ഉള്ളപ്പോൾ പഴംപൊരി തന്നെ ഡെയിലി ഉണ്ടാക്കാറ്. ഇങ്ങനെ പഴം ഇടയ്ക്ക് നുള്ളിയിട്ടത് ഉണ്ടാക്കുക കേട്ടോ. ഉണ്ടാക്കിയിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പം അഭിപ്രായങ്ങളും പറയുക. അപ്പോൾ ഞാൻ പെട്ടെന്ന് പഴം ഇങ്ങനെ മൊരിച്ചെടുത്തിട്ട് ചായ കുടിക്കട്ടെ കേട്ടോ. നിങ്ങളും തയ്യാറാക്കി നോക്കുക. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് മറിച്ചിട്ടും കൊടുക്കണം കേട്ടോ. ഒരുപാട് മുരിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ പഴം നുള്ളിയിട്ടതിൻ്റെ ടേസ്റ്റേ മാറിപ്പോകും. അങ്ങനെ കോരി ഒഴിച്ച് കഴിഞ്ഞ് ഒരു 2 മിനിറ്റ് കഴിയുമ്പോൾ മറിച്ചിട്ട് കൊടുക്കുക. രണ്ട് പ്രാവശ്യം ഇങ്ങനെ ഏകദേശം ലൈറ്റ് ഗോൾഡൻ കളറായി കഴിയുമ്പോൾ നമുക്ക് കോരി മാറ്റാം. ഞാൻ 2-3 ഇട്ടിട്ട് അതൊന്ന് മറിച്ചിട്ടിട്ടാണ് കേട്ടോ അടുത്ത് കോരി വെച്ചത്. കാരണം പെട്ടെന്ന് ചൂടായി കിടക്കുന്ന എണ്ണയല്ലായിരുന്നു, കാണാതെ നിറം മാറി വന്നു തുടങ്ങി. മറിച്ചും തിരിച്ചു വിട്ട് രണ്ട് സൈഡും മൊരിച്ചെടുക്കാം. നമ്മുടെ ഫസ്റ്റ് ബാച്ച് പഴം നുള്ളിയിട്ടത് കോരിട്ടാ. ഞാനൊരു പ്ലേറ്റിൽ കിച്ചൺ ടവലൊക്കെ ഇങ്ങനെ വിരിച്ച് വെച്ചിട്ടുണ്ട്. പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ചുട്ടെടുക്കാം. അപ്പോൾ ഈവനിങ് ടീക്കൊരു നല്ല സ്നാക്കാണ് കേട്ടോ ഇത്. പഴം പൊരിച്ചതിന് വ്യത്യാസം, പഴം പൊരിച്ചതിനേക്കാളും ഇതിൻ്റെ പുറം കടിക്കുമ്പോൾ നല്ല സോഫ്റ്റായിരിക്കും. ഒരു പ്രത്യേക സ്വാദാണ് കേട്ടോ അതിന്. എന്നാൽ നെയ്യപ്പത്തിൻ്റെ പോലെയൊക്കെ ഇരിക്കുകയും ചെയ്യും. പക്ഷേ ഷേപ്പ്ലെസ്സൊക്കെ ആയിട്ടായിരിക്കണമെങ്കിലും ടേസ്റ്റിനൊരു കോംപ്രമൈസും ഇല്ലായിരുന്നു കേട്ടോ. വൺസ് ഫസ്റ്റ് ബാച്ച് കോരി കഴിഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്ന് ചുട്ടെടുക്കാം. എനിക്കിങ്ങനെ 2 പഴം കൊണ്ട് ഞാനിത് ചെയ്തിട്ട് എനിക്ക് 20 എണ്ണം കിട്ടി കേട്ടോ. വളരെ എളുപ്പത്തിൽ, വേറെ ഒത്തിരി ഇതൊന്നുമില്ല. എല്ലാം കൂടെ ഒരു ബൗളിൽ കുഴച്ചെടുക്കുക. പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാനും പറ്റും. ഒത്തിരി സമയം വെച്ചിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. എണ്ണയൊന്നും അധികം കുടിക്കത്തൊന്നുമില്ല. ഒരുപാട് എണ്ണയൊന്നും ഉപയോഗിച്ചിട്ടില്ല കേട്ടോ. നമുക്കിതിലും കുഞ്ഞൊരു പാനിൽ ചെയ്താൽ ഇത്ര 2-3 എണ്ണം വീതം ചുട്ടെടുത്താൽ മതി. അന്നേരം ഇത്ര എണ്ണയുടെ ആവശ്യം ഉണ്ടാവില്ല. വൺസ് മറ്റേത് അങ്ങ് 3 എണ്ണം അങ്ങ് മാറ്റി വെച്ചിട്ട് ഞാൻ പിന്നെ അടുത്ത ബാച്ച് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ചുട്ട് തീരും.
എനിക്ക് വളരെ എളുപ്പമായിട്ടാണ് തോന്നുന്നത് കേട്ടോ പഴം നുള്ളിയിട്ടത് ഉണ്ടാക്കാൻ. അപ്പോൾ ഈവനിങ്ങിലൊക്കെ എന്ത് ഒരു ഡിഫറെൻ്റായിട്ട് ഉണ്ടാക്കുമെന്ന് ഓർക്കുമ്പോൾ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. മൂന്നെണ്ണം ഏകദേശം ആകാറായി. നമ്മുടെ മറ്റേത് അടുത്ത ബാച്ച് മറിച്ചിടുന്നതിന് മുമ്പ് ഇത് കോരി മാറ്റാം, അല്ലെങ്കിൽ കൂടുതൽ മുരിഞ്ഞു പോയാൽ നമുക്ക് ടേസ്റ്റ് വ്യത്യാസം വരും. അപ്പോൾ ഓരോന്നിങ്ങ് മാറ്റുമ്പോൾ ഞാനതങ്ങ് സൈഡിലേക്ക് മാറ്റിയിട്ട് അടുത്ത ബാച്ചും കൂടി ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഒരുമിച്ച് ഒരുമിച്ച് പെട്ടെന്ന് കുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഏകദേശം ഞാൻ പൊരിച്ചെടുത്ത് തീരാറായിട്ടോ. തിരിച്ചും മറിച്ചിട്ട് ചുട്ടെടുക്കണം. അപ്പോൾ തീ ഒരു മീഡിയം ഹീറ്റിൽ വെക്കണം. അപ്പോൾ അതിൻ്റെ അകമൊക്കെ ഒന്ന് കുക്കായി വരുകയും വേണമല്ലോ. അപ്പോൾ സ്ലോ എണ്ണയ്ക്ക് നല്ല ചൂടായി കഴിയുമ്പോൾ ഒന്ന് സ്ലോ മീഡിയത്തിലിട്ടിട്ട് വേണം ചെയ്തെടുക്കാൻ. അപ്പോൾ ആദ്യം ഇട്ടതായിട്ടുണ്ട്, അത് മാറ്റാം. ഷേപ്പൊന്നുമില്ല കേട്ടോ നുള്ളിയിട്ടാണ്, ചുമ്മാ അങ്ങ് നുള്ളിയിടുക. എൻ്റേത് ഇത്രയും ഷേപ്പ് കിട്ടിയത് ഞാൻ സോഡാപ്പൊടി ചേർത്തുകൊണ്ട് ഇച്ചിരി വീർത്ത് വരുമല്ലോ, അപ്പോൾ ഇച്ചിരി ഒരു ഷേപ്പായി വരും. നമ്മളത് ചേർത്തില്ലെങ്കിൽ ഇച്ചിരി കൂടെ ഷേപ്പ്ലെസ് ആയിട്ടിരിക്കും, പക്ഷെ നല്ല ടേസ്റ്റായിരിക്കും കഴിക്കാൻ. സോഡാപ്പൊടി ഇടുകയാണെങ്കിൽ ഇങ്ങനെ ഗുണ്ടുമണികളായിട്ട് കിട്ടും നുള്ളിയിട്ടത്. അപ്പോൾ ഞാനിങ്ങനെ പൊരിച്ച് കോരിയിട്ടുകൊണ്ടിരിക്കുകയാണ്. ടേസ്റ്റി ടേസ്റ്റി പഴം നുള്ളിയിട്ടത്. അപ്പം അടുത്ത ബാച്ച് ഇട്ട് കൊടുത്തു. ഒരു സൈഡായി കഴിയുമ്പോൾ മറ്റേ സൈഡിലേക്ക് മറിച്ചിടുക. ഇപ്പം ഏകദേശം എല്ലാം ചുട്ട് തീരാറായി. ഇനി നമുക്കൊരു സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. ഞാൻ ഒരെണ്ണം കഴിച്ചു നോക്കിയിട്ട് നല്ല ടേസ്റ്റാട്ടോ. ഒരെണ്ണം ഞാൻ തുറന്ന് കാണിക്കാം ഇപ്പം തന്നെ.
അപ്പോൾ ഒരു പ്ലേറ്റ് നിറയെ പഴം നുള്ളിയിട്ടത് റെഡിയായി. ഇനി ഞാൻ ചായ കുടിക്കട്ടെ കേട്ടോ. അത് ലാസ്റ്റ് ബാച്ചും കൂടെ കുറട്ടെ. അപ്പോൾ അതും കൂടെ വെക്കാം. അപ്പോൾ നമ്മൾ കിച്ചൺ ടവലിൽ ഇട്ടിട്ട് എണ്ണയൊക്കെ വലിഞ്ഞ് കഴിഞ്ഞ് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റിയാൽ മതി പെട്ടെന്ന്. ഇച്ചിരി എക്സസ് എണ്ണ ഉണ്ടെന്ന് തോന്നുവാണെങ്കിൽ അത് വറ്റി പൊക്കോളും. അപ്പോൾ നോക്കൂ, ഒരു പ്ലേറ്റ് നിറയെ snacks റെഡി. അപ്പോൾ ഒരെണ്ണം തുറന്ന് നോക്കാം നമുക്ക്. നോക്കൂ, അത് നല്ല സോഫ്റ്റാണ്, നന്നായിട്ട് കുക്കായിട്ടുണ്ട്. പുറം കടിക്കുമ്പോൾ നല്ല കരുമുരാന്നിരിക്കും കേട്ടോ. നമ്മുടെ അരിപ്പൊടിയും ഒക്കെ ചേർത്തിട്ടുണ്ട്, ഇച്ചിരി കൂടി ഒരു ക്രിസ്പിനെസ് ഉണ്ടാകും. Thank you, bye bye.